ഏഴാം മതമർദ്ദനം. തിരുസഭയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ AD 249-ൽ ഡൈഷ്യസ് ചക്രവർത്തി ഏഴാമത്തെ മതമർദ്ദനം ആരംഭിച്ചു. ക്രിസ്ത്യാനികളെല്ലാം സ്വമതം ഉപേക്ഷിച്ച് വിഗ്രഹാരാധന നടത്തണമെന്ന് ചക്രവർത്തി കൽപ്പിച്ചു. ചക്രവർത്തിയുടെ വാക്കുകൾക്കും വാളിനും മുമ്പിൽ ക്രിസ്ത്യാനികൾ പാറ പോലെ ഉറച്ചു നിന്നു. ആയിരങ്ങൾ ശിരസറ്റ് വീണു. അന്ത്യോക്യ, ജെറൂസലേം, സിറിയ എന്നിവിടങ്ങളിലെ മെത്രാന്മാരും ഫാബിയൻ മാർപ്പാപ്പയും വധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽപ്പെടുന്നു. AD 251-ൽ ഈ മതമർദ്ദനം ശമിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. ഏഴാം മതമർദ്ദനത്തിലൂടെ ഡേഷ്യസിനെ കർത്താവെ അങ്ങ് രക്തം ചിന്തുവാൻ അനുവദിച്ചുവല്ലോ. കർത്താവെ, ഈ രക്തത്തിലൂടെ ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുവാനുള്ള കൃപാവരം നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.